നമസ്കാരം. aadujeevitham നൂറുകോടിയും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ, മലയാളിയുടെ അഭിമാനം ഉയർത്തുമ്പോൾ അതിന് നേതൃത്വം നൽകിയ ഒരാൾ prithwiraj, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നാലഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. പതിനേഴ് വർഷം മുമ്പ് മനോരമ ന്യൂസിലെ നേരെ ചൊവ്വേ എന്ന അഭിമുഖ പരിപാടിയിൽ ജോണി ലൂക്കോസ് പൃഥ്വിരാജിനോട് ചോദിച്ചു, ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായിരിക്കണം എന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞ ഉത്തരം, ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ മൂന്ന് ഭാഷകളിലെങ്കിലും മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനാകണം. വളരെ സജീവമായി നല്ല സിനിമകൾ നിർമ്മിക്കുകയും വളരെ മികച്ച കൊമേഴ്സ്യൽ സിനിമകൾ പ്രേക്ഷകനിൽ എത്തിക്കുകയും ചെയ്യുന്ന ഒരു സിനിമ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഉടമയായിരിക്കണം. എനിക്ക് വളരെ താല്പര്യം തോന്നുന്ന സിനിമകൾ സംവിധാനം ചെയ്യുന്ന ഒരു സംവിധായകനാകണം. ആ അഭിമുഖത്തിൽ ഈ അഭിപ്രായം prithwiraj പറഞ്ഞിട്ട് ഇരുപത് വർഷം ആയിട്ടില്ല. പത്ത് പതിനേഴ് വർഷം കടന്നു പോകുമ്പോഴേക്കും prithwiraj ആ ലക്ഷ്യമൊക്കെ താണ്ടി. അതിന് പിന്നിൽ കഠിനമായ പ്രയത്നമുണ്ട്. ഈ പതിനേഴ് വർഷം കഴിയുമ്പോൾ aadujeevitham എന്ന ഒരു സിനിമ നമ്മുടെ മുമ്പിലുണ്ട്. അത് ലോകം മുഴുവൻ മലയാളിക്കാകെ അഭിമാനമായി മാറുന്ന ഒരു സിനിമയായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുൻനിരയിൽ prithwiraj കഠിന പ്രയത്നത്തിൻ്റെ ഉദാഹരണമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. aadujeevitham ഒരുപക്ഷെ നൂറ് കോടി അതിവേഗത്തിൽ നേടുന്ന ആദ്യത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മലയാള സിനിമയാണ്. അതിലെ നായകനായി prithwiraj നിൽക്കുമ്പോൾ മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. മലയാളത്തിൽ അതിവേഗം അമ്പത് കോടി നേടിയ സിനിമയുടെ സംവിധായകൻ, ലൂസിഫറിൻ്റെ സംവിധായകൻ, ഇരുന്നൂറ് കോടി കടന്ന മലയാള സിനിമയുടെ സംവിധായകൻ, കോടിക്കണക്കാണ്. അതിനപ്പുറത്ത് കമേഴ്സ്യൽ സിനിമയുടെ നേതൃനിരയിൽ നിൽക്കുന്ന നടനായും സംവിധായകനും ഒക്കെയായി prithwiraj മലയാളിക്കൊപ്പം നിൽക്കുകയാണ്. സമീപ ദിവസങ്ങളിലാണ് ഒരു അഭിമുഖത്തിൽ വിനീത് ശ്രീനിവാസൻ പറഞ്ഞത്, ഇന്ത്യയാകെ മലയാള സിനിമയെ കൊണ്ടെത്തിക്കുന്ന നായക നേതൃത്വ നിരയിൽ നിൽക്കുന്ന ഒരാളായി prithwiraj ഇങ്ങനെ പടയെ വെട്ടി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം അങ്ങനെ നിന്നാൽ മാത്രം മതി, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് എന്നാണ് വിനീത് ശ്രീനിവാസൻ പറഞ്ഞത്. ഒരർത്ഥത്തിൽ ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തിയ പൃഥ്വിരാജിൻ്റെ കഠിന പ്രയത്നം, അല്ലെങ്കിൽ അതാരായാലും, അത് prithwiraj ആവണമെന്നില്ല, നമ്മളാണെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള കഠിന പ്രയത്നം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പൃഥ്വി അതും ഒരു അഭിമുഖത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചില പരിപാടികൾക്കിടയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മനോരമ ന്യൂസിൻ്റെ ഒരു പ്രോഗ്രാമിൽ തന്നെ prithwiraj പറഞ്ഞ ആ കാര്യം കൂടി കേട്ടിട്ട് നമുക്കിതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എൻ്റെ ആഗ്രഹങ്ങളാണ്. ഞാൻ എപ്പോഴും വലിയ സ്വപ്നം കാണുന്ന ആളാണ്. സ്വപ്നം കാണാൻ ആർക്കും ലൈസൻസ് ഒന്നും വേണ്ടല്ലോ. നമുക്ക് എത്ര വലിയ സ്വപ്നങ്ങൾ വേണമെങ്കിലും കാണാം. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന എൻ്റെ സ്വപ്നങ്ങളാണ് പണ്ടും പറഞ്ഞത്. പക്ഷേ കഠിന പ്രയത്നത്തിലൂടെ ഞാൻ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിലകൊണ്ടു. ഏറ്റവും കഴിവുള്ളവർ നമ്മളാണെന്ന് നമുക്കൊരിക്കലും അവകാശപ്പെടാൻ കഴിയില്ല. നിങ്ങൾ എത്ര കഴിവുള്ളവരാണെങ്കിലും നിങ്ങളെക്കാൾ കഴിവുള്ളവർ നിങ്ങളുടെ ചുറ്റും ഉണ്ടാകും. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു കാര്യമാണ്, നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഠിന പ്രയത്നം നടത്തുക. അല്ലാതെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ കഴിവുള്ള ആളാണെന്ന് വിചാരിച്ച് സ്വാഭാവികമായി എത്തപ്പെടില്ല. കഠിന പ്രയത്നം നിർബന്ധമാണ്. ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പണിയെടുക്കണം.
നന്നായി കഷ്ടപ്പെടണം, എന്നാൽ നമുക്ക് എത്തിപ്പെടാം. ഞാൻ നന്നായി പണിയെടുത്തു, നന്നായി കഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്കറിയാം. ഇതാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വഴികളിൽ മുള്ളുകളുണ്ട്, വിലക്കുകളുണ്ട്, പലവിധ തടസ്സങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ആദ്യ സിനിമയിലേക്കുള്ള ഒരു ക്ഷണം എത്തുന്നതിന് എൻ്റെ അച്ഛനും അമ്മയും കാരണമായിട്ടുണ്ടാകും. നെപ്പോ കിഡ്സ് എന്നൊക്കെ പറയല്ലോ, അച്ഛൻ്റെയും അമ്മയുടെയും മേഖലയിലേക്ക് തന്നെ വരുന്ന ആളുകൾ നേരിടുന്ന ഒരു ചോദ്യമാണത്. ആ കാരണം മൂലം സിനിമയിലെത്തി, എളുപ്പത്തിൽ സിനിമയിലെത്തി. പക്ഷെ പിടിച്ചു നിൽക്കാൻ ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വലിയ അനുഭവമാണ്. ആ അനുഭവത്തിലൂടെ കടന്നു വന്ന് മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചടികളുണ്ടാകും, കഠിന പ്രയത്നം ആവശ്യമുള്ള സന്ദർഭങ്ങളുണ്ടാകും. അതൊക്കെ കടന്നാണ് ഇവിടെ എത്തുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പൃഥ്വിയെക്കുറിച്ച് ആടുജീവിതത്തിലെ ഇബ്രാഹിം ഖാദിരിയായി നമ്മെ വിസ്മയിപ്പിച്ച നടൻ ജിമ്മി ജിൻ ലൂയിസ് എന്ന് പറയുന്ന നടൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. prithwiraj അസാധാരണമായ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്ത് നടപ്പാക്കിയത്. ഒരു നടനിൽ നിന്ന് ആവശ്യപ്പെട്ടതിനപ്പുറമുള്ള ഒരു പരിവർത്തനത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ഒരു കഥാപാത്രത്തിന് വേണ്ടി മുപ്പത്തിയൊന്ന് കിലോ ശരീരഭാരം കുറയ്ക്കുക എന്നത് അത്ര എളുപ്പമല്ല. അദ്ദേഹം അത് മികവോടെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്നതാണ്. ചെയ്യുന്ന ജോലിയെക്കുറിച്ച് വളരെ വ്യക്തമായ അറിവുള്ള വ്യക്തിയാണ്. പൃഥ്വിരാജിനൊപ്പം അഭിനയിക്കുന്നത് വളരെ രസകരമായ കാര്യമാണ്. സിനിമ ചെയ്യുന്നതിനിടയിൽ ഞങ്ങൾ വലിയ സൗഹൃദത്തിലേക്കും എത്തി. പൃഥ്വിയെ ഹോളിവുഡ് നടൻ ടോം ക്രൂസിനോട് ഉപമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ടോം ക്രൂസിന് ഉള്ള ജോലിയോടുള്ള അർപ്പണ മനോഭാവം ഞാൻ അദ്ദേഹത്തിൽ കണ്ടു. അത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. prithwiraj ഒരു നടൻ മാത്രമല്ല, നിർമ്മാതാവ്, സംവിധായകൻ, വിതരണക്കാരൻ, ഇങ്ങനെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒരേ പ്രാധാന്യത്തോടെ തന്നെ ചെയ്യുന്ന ആളാണ്. ഒരു ഫുൾ പാക്കേജ് മനുഷ്യനാണ്. സമർപ്പണം അത് വലിയ ആദരവ് അർഹിക്കുന്നതാണ്. അദ്ദേഹത്തിനൊപ്പം സ്ക്രീൻ പങ്കിടാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് ജിമ്മി ജിൻ ലൂയിസ് പറയുന്നുണ്ട്. അതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു അഭിപ്രായമാണ് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഫഹദ് ഫാസിൽ ഗലാട്ട ഇന്ത്യ എന്ന യൂട്യൂബ് ചാനലിലെ പരിപാടിയിൽ പൃഥ്വിരാജിനെ ഇരുത്തിക്കൊണ്ട് ഓൺലൈനായി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അച്ഛനാണ് ആദ്യമായി അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തത്. അന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ദിവസം ഞാനും ആ വീട്ടിലുണ്ട്. അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത് ആ സിനിമ നടക്കാതെ പോയി. എന്നാൽ പിന്നീട് ഫാസിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചെയ്ത സിനിമയിൽ നായകനായത് ഫഹദ് ഫാസിലാണ്, കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിൽ. അന്നത്തെ അഭിമുഖത്തിൽ പങ്കെടുത്ത പൃഥ്വിരാജ് പിന്നീട് മുന്നോട്ട് പോയത് എങ്ങനെയാണ്, എന്തുമാത്രം പ്രയത്നത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത് എന്ന് ഫഹദ് ഫാസിൽ ആ അഭിമുഖത്തിൽ അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. മാത്രമല്ല, പൃഥ്വിരാജ് ഇന്ന് ഉയരങ്ങൾ കീഴടക്കി നിൽക്കുമ്പോൾ തൻ്റെ ആ ഓർമ്മകൾ കൂടി തന്നിലേക്ക് വരികയും അയൽക്കാരൻ, നാട്ടുകാരൻ, സുഹൃത്ത് എന്നൊക്കെയുള്ള ആ സ്നേഹബന്ധവും തന്നെ അഭിമാനമുള്ളവനാക്കി മാറ്റുകയാണ് എന്ന് ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം നേടിയ ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്ന പൃഥ്വി. ബഡേ മിയാൻ ചോട്ടാ മിയാൻ എന്ന ബോളിവുഡ് ചിത്രം പൃഥ്വിരാജ് വില്ലനായി വേഷം ചെയ്യുന്ന ചിത്രം ഉടനെ പുറത്തിറങ്ങാൻ പോവുകയാണ്. ആ സിനിമയുടെ സംവിധായകൻ അലി അബ്ബാസ് സഫർ പറഞ്ഞ കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മളൊന്ന് ഓർക്കുക.
പൃഥ്വിരാജിൻ്റെ സിനിമകൾ ഞാൻ കാര്യമായി ഫോളോ ചെയ്തിരുന്നു. മലയാളത്തിലെ താരങ്ങളുടെ സൗന്ദര്യം എന്തെന്നാൽ അവർ മികച്ച അഭിനേതാക്കൾ കൂടിയാണ് എന്നുള്ളതാണ്. വെറും താരങ്ങളല്ല അവരൊന്നും, മറിച്ച് താര അഭിനേതാക്കളാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എനിക്കൊരു സൂപ്പർ താരത്തെ വേണ്ടിയിരുന്നു. അക്ഷയ് കുമാർ സാർ ദീർഘനാളായി എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ് വില്ലൻ ചെയ്യുക എന്ന്. ഒരാൾ എൻ്റെ മനസ്സിലുണ്ടെന്നും സംഭാഷണ രചന പൂർത്തിയാക്കിയതിന് ശേഷം സമീപിക്കാമെന്നും അദ്ദേഹത്തിന് ഞാനന്ന് മറുപടി നൽകി. ഭാഗ്യത്തിന് അവർക്ക് പരസ്പരം അറിയാമായിരുന്നു. പൃഥ്വിരാജിൻ്റെ പേര് ഞാൻ അക്ഷയകുമാർ സാറിനോട് ആദ്യമായി പറഞ്ഞപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പെർഫെക്റ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അലി അബ്ബാസ് സഫർ പറയുന്നുണ്ട്. ചിത്രം കാണുമ്പോൾ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കും മനസ്സിലാകും. ആ കഥാപാത്രത്തിന് ചിത്രത്തിൽ ഇത്രയധികം പ്രാധാന്യം എന്തുകൊണ്ട് എന്നും മനസ്സിലാകും. ശരിക്കും രണ്ട് നായകരുടെ സിനിമയല്ല, മറിച്ച് മൂന്ന് നായകന്മാരുടെ സിനിമയാണ് ബഡേ മിയാൻ ഛോട്ടെ മിയാൻ. ശരിയാണ്, പൃഥ്വി ഒരു വില്ലൻ വേഷമാണ് ചെയ്തത്. പക്ഷേ ആ കഥാപാത്രത്തിൻ്റെ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ സിനിമ അയാളുടെ കഥയാണ് എന്ന് മനസ്സിലാകും. ശരിക്കും പൃഥ്വിയെ തന്നെ വേണമായിരുന്നു. പൃഥ്വി നിരസിച്ചാൽ മറ്റൊരാളും എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. തിരക്കഥ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ഡേറ്റ് ഇല്ലാത്തതിനാൽ ചെയ്യാനാവുമെന്ന് തോന്നുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഞാൻ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം ഞാൻ പൃഥ്വിയോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യമുള്ള ഡേറ്റ് തരൂ, അക്ഷയുടെയും ടൈഗറിൻ്റെയും ഡേറ്റ് ഞാൻ മാറ്റാം എന്ന്. ബഡേ മിയാൻ ഛോട്ടാ മിയാൻ്റെ സംവിധായകൻ, ബോളിവുഡ് സിനിമയിൽ അക്ഷയ് കുമാറിനെ നായകനാക്കി എടുക്കുന്ന ബോളിവുഡ് സിനിമയുടെ സംവിധായകൻ അലി അബ്ബാസാണ് പറയുന്നത് പൃഥ്വിയുടെ ഡേറ്റിന് വേണ്ടിയിട്ട് അക്ഷയ് കുമാറിൻ്റെ ഡേറ്റ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറയുന്നത്. അതിൽ പരം ഒരു അംഗീകാരം, ഇത്ര മികവിൽ നിൽക്കുന്ന ഒരാൾക്കുള്ള അംഗീകാരം വേറെ എന്തുണ്ട്? ഇന്നിപ്പോൾ പൃഥ്വിരാജ് എത്തപ്പെട്ട സ്ഥലം പ്രഭാമയമായ ഒരു സ്ഥലമായി നമുക്ക് തോന്നുമെങ്കിലും അതിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര എളുപ്പമായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തന്നെയുള്ള ഒരു അടിസ്ഥാന കാരണം. നമുക്കുള്ളൊരു പ്രചോദനാത്മകമായ ചില എലമെൻറ്റുകൾ അദ്ദേഹം ഇപ്പോൾ ആടുജീവിതത്തിലൂടെ നമ്മുടെ മുമ്പിൽ ഒന്നുകൂടി വന്നു നിൽക്കുമ്പോൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ലക്ഷ്യത്തിലെത്താൻ കഠിന പ്രയത്നം അനിവാര്യമാണ് എന്നുള്ള ഒരു തിരിച്ചറിവാണ് പൃഥ്വിരാജിൻ്റെ ഇന്നത്തെ നിലയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അവസാനം ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഞാൻ മറ്റൊരാളുടെ അഭിപ്രായം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അവസാനത്തെ അഭിപ്രായമായി അത് കവിയും സിനിമാ വിമർശകനുമായ ശൈലൻ്റെ അഭിപ്രായമാണ്. ശൈലൻ ഈ ദിവസങ്ങളിൽ ഇട്ട ഒരു പോസ്റ്റാണത്. അത് ഒരുപക്ഷെ പൃഥ്വിരാജിൻ്റെ യാത്രയെക്കുറിച്ചുള്ള, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചുള്ള ഒരു കൃത്യമായ അവസ്ഥ ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു കാലത്ത് അയാളെക്കുറിച്ച് എഴുതാൻ അധികമാരും ഇല്ലായിരുന്നു, ട്രോളാൻ മാത്രമേ ആളുണ്ടായിരുന്നുള്ളൂ. എഫ് ബിയിലോ സോഷ്യൽ മീഡിയയിലോ അയാളെക്കുറിച്ച് നല്ലതെന്തെങ്കിലും എഴുതുക എന്നതുകൂടി റിസ്ക്കായിരുന്നു. രാജപ്പൻ, രാജപ്പൻ്റെ ആരാധകർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമല്ലോ. പണ്ടേ തോന്നിയ ഇഷ്ടം കൊണ്ട് അങ്ങനെ എഴുതിയപ്പോഴൊക്കെ നമുക്കും പരിഹാസം ആവോളം കിട്ടി ബോധിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോൾ കാലം ചെന്നപ്പോൾ അയാൾക്കുള്ള വാഴ്ത്തുപാട്ടുകൾ മാത്രമേ എഫ് ബി തുറന്നാൽ കാണാനുള്ളൂ. പലവിധ ഇന്ത്യൻ ഭാഷകളിലെ വെബ് പോർട്ടലുകൾ തുറന്നാൽ പ്രശംസകൾ മാത്രം. തമാശ എന്താച്ചാൽ അയാൾ അയാളുടെ രീതികളും ശൈലികളും ഒന്നും അന്നത്തേതിലും ഒരു ഇഞ്ച് മാറ്റി പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ. നമ്മൾ വന്ന വഴികളിൽ നമുക്കൊരുപാട് കല്ലും മുള്ളും തടസ്സങ്ങളും കല്ലേറുകളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിനപ്പുറത്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള യാത്ര സുഗമമായാൽ, നമ്മുടെ തിരിച്ചറിവുകളെ നമ്മൾ ഇതിനുള്ള എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ച് ഇതിനുള്ള മുന്നോട്ട് പോക്കിൻ്റെ ഒടുവിൽ നമ്മൾ എത്തപ്പെടുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കല്ലെറിഞ്ഞവരൊക്കെ കയ്യിൽ പൂവുമായി നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ സന്ദേശം. ഭാവിയിൽ പൃഥ്വിരാജ് എങ്ങനെയായിരിക്കും, ഈ പറഞ്ഞതുപോലെ ഇപ്പോഴുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം മാറാനിടയുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ മുമ്പിൽ ഒരു നല്ല ഉദാഹരണമുണ്ട്. ലക്ഷ്യത്തിലേക്ക് തളരാതെ യാത്ര ചെയ്യുന്നതിനുള്ള ചില പ്രചോദനങ്ങൾ പൃഥ്വിരാജ് എന്ന ഈ മനുഷ്യൻ്റെ വഴിയിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒരു തിരിച്ചറിവാണ്, ഒരു പ്രചോദനമാണ് എന്നുള്ള കാര്യത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.